ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. തക്കടോ തക്കട് ഫുള്ള് ഹാപ്പി അല്ലേ?
ഹലോ എവ്രിവൺ. ആ
ഇന്ന് നമ്മളെ സ്വന്തം പ്രോപ്പർട്ടിയിൽ വന്നിട്ടില്ലേ അല്ലേ?
അതെ, നമ്മുടെ പ്രോപ്പർട്ടി നിരപ്പാക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്.
നമ്മൾ ഒരുപാട് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തതാണ്. പിന്നെ നമുക്ക് ഈ സ്ഥലത്തേക്ക് വരാനുള്ള സമയം കിട്ടിയിട്ടില്ല.
ഉം. ഉം.
എന്തായാലും നമ്മളൊരു അഗ്രികൾച്ചർ സൊസൈറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? വെറും 10,000 രൂപയ്ക്ക്, 10,000 രൂപയ്ക്ക് ഒരു സെന്റ് സ്ഥലം.
അതെ.
ആ ഒരു സെന്റ് സ്ഥലത്തിന്റെ ഉടമസ്ഥയാണ് നിൽക്കുന്നത്.
ആ
ആ ഒരു സ്ഥലം വാങ്ങിക്കാൻ വന്ന ആളിനെ നമ്മൾ സ്ഥിരമായിട്ട് എന്തായി നമ്മുടെ വീഡിയോയിൽ കൂട്ടി. തക്കടപ്പ് ഫുള്ള് ഹാപ്പിയാണ് അല്ലേ? ഈ ഒരു സ്കൂൾ വെക്കേഷൻ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റി, ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റിയില്ലേ?
യെസ്, അടിച്ചു പൊളിച്ചു. ഓ
എന്തായാലും നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി മൊത്തത്തിൽ ട്രാക്ടർ വന്നിട്ട് ഇളക്കി മറിക്കുന്നുണ്ട് അല്ലേ?
ആ ഉം.
കൃഷി നമ്മൾ തുടങ്ങാൻ പോവാണ് അല്ലേ? കൃഷി എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്യുക, അതല്ലെങ്കിൽ എന്താ പറയുക, ഓഫീസിൽ ഇരുന്നിട്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് കൃഷി നടക്കുമോ?
ഇല്ലില്ല.
നടക്കില്ല. പാടത്തിറങ്ങി പണിയെടുക്കന്നെ വേണം.
അതെ
അപ്പോൾ നമ്മൾ പ്രേക്ഷകരോട് പറഞ്ഞു, 10,000 രൂപ കയ്യിലുണ്ടോ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം, അതല്ലെങ്കിൽ നമ്മളോട് കൂടെ ചേരാം അല്ലേ?
അതെ,
അപ്പോൾ 10,000 രൂപ ഇപ്പോൾ ഇല്ലാത്തവർക്കോ അവർക്കും കാണാം അല്ലേ? 10,000 മുടക്കി എന്ത് കിട്ടും എന്ത് കിട്ടില്ല എന്നുള്ളതൊക്കെ നമ്മൾ വഴിയെ പറയാം.
പറയാം.
അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മളെ സ്ഥലങ്ങൾ 300 സെൻറ്റ് സ്ഥലം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം പൂട്ടിക്കഴിഞ്ഞല്ലോ അല്ലേ?
ഉം. ആ.
തീരാനായി, പണി രാവിലെ തൊട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സക്കീർ ഭായ്, എന്താണ് വിശേഷം? അപ്പോൾ നമ്മളെ കണ്ടൊക്കെ കൃഷിക്ക് അനുയോജ്യമായ കണ്ടല്ലേ അല്ലേ? നമ്മൾ ഒരു 10,000 രൂപ വെച്ചിട്ട് അത് പിടിച്ചോളെ, എന്നാൽ കുറച്ച് സൗണ്ടൊക്കെ ക്ലിയർ ഉണ്ടാവും. നമ്മളൊരു 10,000 രൂപ മുടക്കിയിട്ടേ കുറച്ച് ആളുകൾ കൂടിയിട്ട് ഇത് അതിലൊരു മെമ്പറാട്ടോ നമ്മൾ തക്കടോ. അപ്പോൾ നമ്മളൊരു കൃഷി ചെയ്യണ ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ വാങ്ങിച്ച സ്ഥലമാണത്. അപ്പോൾ ഇതിൽ കൃഷി വിജയിക്കും. എന്താ നിങ്ങളുടെ അഭിപ്രായം?
കുഴപ്പമില്ല.
നല്ല മണ്ണല്ലേ?
നന്നാ.
നല്ല മണ്ണാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 3 ഏക്കർ സ്ഥലത്തോളം നമ്മൾ ഇളക്കി മറിച്ചു അല്ലേ?
അതെ,
ഇനി മഴക്കാലം വരുന്നതിന് മുമ്പ് നമ്മൾ ഓരോരോ പരിപാടികൾ തുടങ്ങും. നിങ്ങൾ കുറേ കാലമായില്ലേ ഈ ഭാഗത്തൊക്കെ ട്രാക്ടർ ഓട്ടണോ?
അതെ, ഒരുപാട് കാലമായി.
ഒരുപാട് കാലമായി. അപ്പോൾ സ്ഥലമൊക്കെ മനപ്പാടാണ് ഇവിടെ, എവിടെ പറഞ്ഞാലും അല്ലേ? വണ്ടി വരാനോ പോകാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല,
അടുത്തുള്ള കർഷകരൊക്കെ നമ്മളെ സ്നേഹമുള്ള ആൾക്കാർ തന്നെയാണ്.
കുഴപ്പമില്ല, നല്ല.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ അടിപൊളിയായിട്ട് കൃഷി ചെയ്യും. അടുത്ത പ്രാവശ്യം അതിൻ്റെ വിളവെടുപ്പ് സമയത്തൊക്കെ നമ്മൾ വിളിക്കും. അതുപോലെ മണ്ണിളക്കാനോ പിടിക്കാനൊക്കെ ഇനിയും വിളിക്കും. അപ്പോൾ വരണം കേട്ടോളേ.
ഓക്കെ.
അപ്പോൾ നമ്മളെ സക്കീർ ഭായി ആണ് അല്ലേ? പത്തിരിപ്പാലല്ലേ ഇവിടെ?
പത്തിരിപ്പാലം.
പത്തിരിപ്പാല സ്വദേശിയാണ്. പത്തിരിപ്പാലിൻ്റെ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും ട്രാക്ടർ ആവശ്യങ്ങൾക്ക് മൂപ്പരെ വിളിക്കുക. മൂപ്പരെ നമ്പർ വാട്സപ്പിൽ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ ഷെയർ ചെയ്യും. അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സിനൊക്കെ നമുക്ക് നമ്പർ കൊടുക്കണ്ടേ?
ഓക്കെ.
ഹാപ്പി അല്ലേ?
ഓക്കെ.
ഓക്കെ ഓക്കെ കേട്ടോ. അപ്പോൾ എന്നാൽ നമ്മൾ കുറച്ച് സ്ഥലം കൂടി കാണിക്കാണ്ട് നമ്മൾ നേരത്തെ പൂട്ടിയ താഴത്തെ കണ്ടങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ.
ഓ
അപ്പോൾ നമുക്ക് അങ്ങനെ നടന്ന് നോക്കാം അല്ലേ?
ഓക്കെ.
സക്കീർ ഭായ് ചോറ് വെച്ചിട്ട് പോകാൻ പാടുള്ളോ? റെഡി? ആ സെറ്റ്. തക്കടോ, നമ്മൾ
ഓ
കൃഷി തുടങ്ങാന്ന് പറഞ്ഞിട്ടേ കുറേ സമയമായി.
ഉം.
അതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് എടുത്തു അല്ലേ?
അതെ.
നമ്മളിപ്പോൾ വീഡിയോ ഒന്ന് രണ്ടെണ്ണം ചെയ്തു. അപ്പോൾ വെറും 10,000 രൂപ കയ്യിലുള്ള ഒരു വീഡിയോ കാണാൻ നമ്മൾ പറഞ്ഞില്ലേ?
ഉം. ആ.
എന്താ കാര്യം എന്ന് പറഞ്ഞേ? 10,000 രൂപ ഉണ്ടെങ്കിൽ എന്ത് കിട്ടും? നമ്മുടെ അഗ്രികൾച്ചർ സൊസൈറ്റിയിൽ ഒരു സെൻറ്റ്, ഒരു മെമ്പറാ ഒരു സെൻറ്റ് സ്ഥലം നമുക്കുണ്ട് അല്ലേ?
നമുക്ക് ഒരു മെമ്പർ ആവാം. കിട്ടും. ഉം.
നമ്മുടെ ഇഷ്ടത്തിന് വന്നിട്ട് നമുക്ക് കൃഷി ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെടികൾ നടാം. ഇനി ഇല്ലേ നമുക്ക് പണിക്കാരെ വെച്ച് ചെയ്യിപ്പിക്കാം.
അതെ.
അതുപോലെ നമ്മളെന്തായാലും താഴത്തെ നമ്മുടെ ഏരിയ കൂടി ഒന്ന് കാണാമല്ലേ?
ഓക്കെ.
ഒന്ന് ഇങ്ങോട്ട് നടന്ന് നോക്കാം. നമ്മൾ നല്ല ശീമക്കൊന്നയൊക്കെ എന്താ പറയുക, പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട് അല്ലേ?
ഉം.
ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മളെന്ത് ചെയ്തു, ഇപ്പോൾ ട്രാക്ടർ ഓടി അല്ലേ, മൊത്തം മണ്ണൊക്കെ ഇളക്കി.
അതെ, ആദ്യം വന്നപ്പോ ഇങ്ങനെ ആയിരുന്നില്ല.
ആദ്യം കണ്ട ആൾ, വീഡിയോ കണ്ട ആളുകളൊക്കെ ഇപ്പം ഞെട്ടിക്കാണേ, നമ്മുടെ സ്ഥലം തന്നെയാണോ എന്ന് വിചാരിക്കണ്ടാവില്ലേ?
ആ. ഞാൻ തന്നെ ഞെട്ടി.
അതക്കൂടെ ഞെട്ടില്ലേ? അപ്പോൾ ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി അല്ലേ, ഇവിടെയൊക്കെ നമുക്ക് കൃഷി ചെയ്ത് നല്ല പൊന്ന് വിളയിക്കണം അല്ലേ?
അതെ.
അതൊക്കെ ഇനി ഒന്നും വേണ്ട, ഓണം വരാൻ പോകണം, കുറച്ച് ചെണ്ടുമല്ലി വെച്ചാൽ തന്നെ അല്ലേ, ചെണ്ടുമല്ലി പാടങ്ങളുണ്ടായിക്കോട്ടെ അല്ലേ?
ഉം. ആ, സെറ്റാവും.
വളരെ മനോഹരമായ ചെണ്ടുമല്ലി പാടങ്ങൾ നമുക്ക് നിർമ്മിക്കാം. അതല്ലെങ്കിൽ വാഴ വയ്ക്കാം, ചേമ്പ്, ചേന, കപ്പ അല്ലേ, പുളക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് അറിയില്ല, മധുരക്കിഴങ്ങ്, മധുരമുള്ളത്, ചെറുകിഴങ്ങ്, അങ്ങനെ എന്താണോ നമുക്ക്, അല്ലെങ്കിൽ തണ്ണിമത്തൻ, അങ്ങനെ എന്ത് വേണമെങ്കിൽ വെക്കാം.
ഓ.
ഒന്നും ചെയ്യാതിരിക്കരുത് അല്ലേ? അപ്പോൾ നമുക്ക് പറയാനുള്ളത് 10,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടോ അല്ലേ?
ആ.
വെറും 10,000 രൂപ നിങ്ങൾക്കൊരു മെമ്പർഷിപ്പ് എടുക്കാം.
അതെ.
10,000 തന്നവരുണ്ട്, 30,000 തന്നവരുണ്ട്, 50,000 തന്നവരുണ്ട്, 1 ലക്ഷം 2 ലക്ഷമൊക്കെ തന്നവരുണ്ട്.
ഉം.
അപ്പോൾ നമുക്കിനി കൂടുതലൊന്നുമില്ല. അപ്പോൾ നമുക്കിനി അങ്ങനെ ലക്ഷങ്ങളൊന്നും വേണ്ട. കൃഷിയോട് താല്പര്യമുള്ള അല്ലെങ്കിൽ ഭൂമിയിൽ ഒരു പിടി മണ്ണ് സ്വന്തമില്ലാത്ത ആൾക്കാർ അല്ലേ, അവരൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം.
വലിയ ബിസിനസ്സൊന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കൃഷി ചെയ്യാൻ കുറച്ച് സ്ഥലം എല്ലാവരും കൂടി ചേർന്ന് പഠിക്കുക. അപ്പോൾ 10,000 രൂപയ്ക്ക് ഈ ഒരു മനോഹരമായ സ്ഥലത്ത് നമ്മൾ പൊന്ന് വിളയിക്കുക അല്ലേ? അതൊക്കെ
ടീനേജേഴ്സിനും കൂടെ പറ്റും എന്നെ പോലെ.
ടീനേജേഴ്സിനും കൂടി പറ്റുന്നതാണ്. കാരണം നമ്മൾ ഞാൻ വിചാരിച്ച ആൾ പറഞ്ഞ പോലെ എപ്പോഴും വരുന്നില്ല, അല്ലെങ്കിൽ അന്ന് ഒരു 10 രൂപ തന്നിട്ട് അങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ചു.
ആ.
പക്ഷേ നമ്മൾ വിളിക്കുമ്പോൾ അല്ലേ അതൊക്കെ വരുന്നുണ്ട്.
അതെ.
അതല്ലാത്ത ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കിവിടെ വരാൻ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ നമുക്കിവിടെ നമ്മൾ തന്നെ നട്ട ഒരു കപ്പ എടുത്തിട്ട് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ എന്തായിരിക്കും ഹാപ്പി അല്ലേ?
അതെ. അതിന്റെ ഒരു ഹാപ്പിനെസ് വേറെ തന്നെയായിരിക്കും.
അതിൻ്റെ ഒരു ഹാപ്പിനെസ് വേറെ തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ ഇനി വരാനും ആളുകൾക്ക് പിന്നെ താമസിക്കാനൊക്കെ ഒരു സ്ഥലം നമുക്കിവിടെ സെറ്റ് ചെയ്യണമെന്നുണ്ട് ഇല്ലേ കൂടോ?
ആ.
ചെറുതായിട്ട് രീതിയിൽ ഇപ്പോൾ വെയിലത്ത് നിൽക്കണ്ട. അപ്പോൾ നമുക്കിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കട്ടെ നമ്മുടെ പ്രോപ്പർട്ടി ഈ ഒരു ഏരിയ. അതാ അവിടെയൊക്കെ കുറച്ച് സ്ഥലങ്ങൾ അവിടെ വൃത്തിയാക്കി വെച്ചിരിക്കണു. പിന്നെ അതേപോലെ തന്നെ വെള്ളത്തിന് സൗകര്യമുണ്ട്, നമ്മളൊരു കുളം വൃത്തിയാക്കി എടുക്കാനുണ്ട്.
ഉം.
പിന്നെ ഇനി അങ്ങോട്ട് അധികം പോകണ്ട, വാ നമുക്ക് വിശക്കാൻ തുടങ്ങി.
<chuckles>
രാവിലെ തൊട്ട് ഓട്ടമാണേ. ആ ഓട്ടത്തിൻ്റെ ഇടയിലാണ് കൃഷിയോടുള്ളൊരു സ്നേഹം ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്.
അതെ.
അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മണ്ണിലേക്ക് ഇറങ്ങാൻ പോകണില്ലേ? അപ്പോൾ ഈ ഒരു അഗ്രികൾച്ചർ സൊസൈറ്റിയിലേക്ക് മെമ്പർഷിപ്പ് ആവാൻ താല്പര്യമുള്ള ആളുകൾ 10,000 രൂപ കയ്യിലുണ്ടെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ ഷെയറാണ് അല്ലേ?
യെസ്.
അപ്പോൾ നമുക്കതിൽ കൂടുതലുണ്ടെങ്കിലോ 5 സെൻറ്റോ 10 സെൻറ്റോ ഒക്കെ എടുക്കാം.
അതെ. ഉം.
കൂടുതലൊന്നുമില്ല, ഇനി നമ്മൾ ഒരുപാട് ആളുകളൊന്നുമില്ല, വെറും 50 സെൻറ്റ് 50 ഷെയർ അത്രയേ ഉള്ളൂ.
ഉം.
കൂടുതൽ ആളുകളൊന്നും നമ്മളിനി എടുക്കുന്നില്ല, വെറും 50 പേര് അല്ലേ? 10,000 വെച്ച് 50 പേര്, അല്ലെങ്കിൽ ഒരു 10 പേര് 10 സെൻറ്റ് വെച്ചൊക്കെ എടുക്കണമെങ്കിൽ 5 പേര് അല്ലേ?
ആ.
50 50. അതുകൊണ്ട് നമ്മളിത് ഫിനിഷ് ചെയ്യും. പിന്നെ കൂടുതൽ ആളുകൾ വരികയാണെങ്കിൽ നമ്മൾ കൂടുതൽ ഭൂമിയൊക്കെ വേറെ സ്ഥലങ്ങളൊക്കെ നമ്മൾ എടുക്കാൻ നോക്കാം. പക്ഷെ ഇത് നമ്മൾ ഫിനിഷ് ചെയ്യാൻ പോവാണ്. 50 50 പേര് അല്ലേ?
ഉം.
അപ്പോൾ അത് താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് 10,000 രൂപ അയക്കാം.
അപ്പം ഇനി സമയങ്ങളെല്ലാം അടുത്ത കലാപരിപാടിയിലേക്ക് കടക്കാം. വിശന്നിട്ട് വയ്യൻ്റെ അല്ലോ. അപ്പോൾ വളരെ ചെറിയ രീതിയിലുള്ളൊരു ഫുഡാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. എന്തായാലും കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. അപ്പം അങ്ങോട്ട് പോകാം.
അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാനുള്ള ഇല കിട്ടിട്ടോ. ഒരു ഒന്നൊന്നര ഇലയാണ് അല്ലേ? ഇവിടെ വാഴക്കൃഷി ചെയ്താൽ വിജയിക്കുമെന്നും കൂടെ അറിയണല്ലേ കേട്ടോ.
അതെ.
നമ്മൾ അടുത്ത വീട്ടിൽ പോയിട്ട് വാങ്ങിച്ചാണ്, നെയ്ബേഴ്സാണ്, നല്ല സ്നേഹമുള്ള നെയ്ബേഴ്സാണ്. അപ്പോൾ അവിടെ നമ്മൾ വാടി തളർന്നുല്ലേ?
ഓ.
പക്ഷെ എന്നാലും ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ?
ഉം.
അതായത് നമ്മളാ വെറും 10,000 രൂപയുടെ സ്ഥലത്താണ് കേട്ടോ. 10,000 രൂപയുടെ സ്ഥലത്ത് കിട്ടുന്ന എന്ത് കിട്ടുന്ന ആളുകൾ ചോദിക്കണ്ടേ കേട്ടോ.
ഉം.
ഇപ്പോൾ കൊട്ടക്കണക്കിന് ലാഭ പൈസ ഒന്നും കിട്ടില്ല. അപ്പം നമുക്ക് കുറച്ച് സന്തോഷങ്ങൾ കിട്ടും.
അതെ.
അത് നമുക്ക് നോക്കിയേ, നമ്മളെ വിഭവങ്ങളൊക്കെ നോക്കിയേ എന്തൊക്കെയാണ്.
ദാ കിളിച്ചുണ്ടൻ മാമ്പഴത്തിൽ തന്നെ തുടങ്ങാം.
കിളിച്ചുണ്ടൻ മാമ്പഴല്ലേ? ആ ഒന്നൊന്നര മാമ്പഴമാണത്. കിളിച്ചുണ്ടൻ മാമ്പഴമുണ്ട്, പിന്നെ നല്ല ചാമ്പയ്ക്കുണ്ട് അല്ലേ?
ഉം.
സക്കീർ ഭായിക്ക് എന്താ ഇഷ്ടപ്പെട്ട്?
ചാമ്പക്കുണ്ട്.
ചാമ്പയ്ക്കാണ് ഇഷ്ടപ്പെട്ടില്ലേ? മോര് പിന്നെ നമ്മൾ ഇവിടെ നടത്തി തന്നെ കിട്ടിയതാണ്. പിന്നെ നമുക്കല്ലേ സെറ്റ് എന്താ പറഞ്ഞിരിക്കണേ, സാമ്പാർ, അടിപൊളി സാമ്പാർ, നല്ല മീൻകറി ഉണ്ട്.
സാമ്പാറ്, മീൻകറി,
സക്കീർ ഭായ് പഴം വേണമെന്ന് പറഞ്ഞു. അപ്പൊ നല്ല ഒന്നാം തരം പൂമ്പഴം അല്ലേ? സക്കീർ ഭായ് നമ്മളെ ട്രാക്ടർ ഓടിച്ച് തളർന്നപ്പോൾ എന്താ വേണ്ടി കഴിക്കാൻ, ഊണ് കൊണ്ടിട്ടുള്ള പഴം മതി പറഞ്ഞു. അപ്പൊ സക്കീർ ഭായ് പ്രതീക്ഷയില്ല ഇത്ര നല്ല പൂവമ്പഴം കൊണ്ടുവരുന്നല്ലേ? അപ്പൊ ഇതൊക്കെ നല്ല ചന്തമുള്ള പഴമല്ലേ?
ചന്തള്ള പഴം.
ഇതുപോലത്തെ പൂവമ്പഴത്തിന്റെ കന്ന് നമുക്ക് എന്തായാലും ഇവിടെ വെക്കണം അല്ലേ?
അതെ.
ഒരു 10 എണ്ണമെങ്കിലും വെക്കണം.
എന്നിട്ട് നമുക്ക് ഇവിടെ തന്നെ നമ്മുടെ പൂവമ്പഴം കഴിക്കണം.
നമുക്കതിവിടെ വിളവെടുത്ത് നമുക്ക് നമ്മളെ എല്ലാ നമ്മുടെ മെമ്പർമാരെയൊക്കെ വിളിച്ചിട്ട് നല്ലൊരു അടിപൊളി സദ്യ കൊടുക്കണം.
അതെ.
അല്ലെങ്കിൽ നമുക്ക് എല്ലാവരും കൂടി ഒരു ഗെറ്റ് ടുഗദർ ഇവിടെ വേണം അല്ലേ?
ഉം.
ഒരുപാട് പേരുണ്ട് നമ്മുടെ ഗ്രൂപ്പിലുള്ള, ഒരുപാട് പേരുണ്ട്, വീഡിയോ കാണുന്നുണ്ടാവും. ഇതൊന്നും അറിയാത്ത ആൾക്കാരുണ്ട്, എന്താ ഈ സംഭവം എന്ന് അറിയാത്ത ആൾക്കാരാണ്. സക്കീർ ഭായ്, ഇപ്പോൾ നമ്മളിവിടെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആളുകളെ ഒരുമിച്ച് കൂട്ടിയത്. അപ്പോൾ വെറും 10,000 രൂപ അല്ലെങ്കിൽ 50,000 രൂപ അല്ലെങ്കിൽ 1 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കുറേ ആളുകൾ പറഞ്ഞു ഇത് പറ്റിപ്പാണ്, പറ്റിച്ച് കൊണ്ടുപോകും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളിത് എന്നും, അതായത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഒരാളെ പറ്റിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടല്ല അല്ലേ തക്കടോ. അപ്പോൾ അതിലൊരാളാണ് ഇരിക്കണേ. 10,000 രൂപയും കൊണ്ട് കൃഷി ചെയ്യാൻ ഞാനും കൊണ്ട് വന്നതാണ്. പക്ഷെ നമ്മൾ പിന്നെ വിട്ടില്ല, പിടിച്ച പിടി ഇവിടെ നിർത്തി. സ്കൂൾ കൂട്ടിക്കല്ലേ. അപ്പോൾ 2 മാസം നമ്മൾ കൂടെ തന്നെയാണ് അപ്പോൾ തക്കടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി കൂടുതൽ സമയം കളയണില്ല. നല്ല അയില പൊരിച്ചത് കണ്ടാ കണ്ട കണ്ട വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ. പപ്പടമൊക്കെ കൂട്ടി നമുക്ക് നല്ലൊരു സദ്യ കഴിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വീണ്ടും കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങാം. നമ്മൾ ഇതൊക്കെ കിളച്ച് മറിച്ച് ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരുപാട് പണികളുണ്ടല്ലേ, വരമ്പെടുക്കണം, എന്താണ് കൃഷി ചെയ്യേണ്ടതെന്നൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യണം. അപ്പോൾ നമ്മുടെ അഗ്രികൾച്ചർ ഗ്രൂപ്പിൽ കാശ് തന്ന ആളുകൾ മാത്രമുള്ളത്, അവർക്ക് കാര്യം ഏകദേശം മനസ്സിലാവും. പുതിയതായിട്ടുള്ള ആളുകൾ എന്താ ചെയ്യുക, 10,000 രൂപ കയ്യിലുണ്ടോ നമ്മളെ വിളിക്കാം, വാട്സാപ്പ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കിതിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാം. ഇനി കൂടുതലൊന്നുമില്ല, വെറും 50 സെൻറ്റ് 50 ഷെയർ 10,000 രൂപ വെച്ചിട്ട് അത്രയേ ഉള്ളൂ.
ഉം.
നമ്മൾ 300 പറഞ്ഞത്, 250 നമുക്ക് ഓൾറെഡി കഴിഞ്ഞു.
കുറച്ച് പേര് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അടുത്ത മാസം ശമ്പളം അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടല്ലേ അല്ലേ സക്കീർ ഭായി? നമ്മൾ പ്രവാസികളെ, ഇപ്പം ഞാനൊരു പ്രവാസിയാണ്, ഒന്ന് അടുത്തേക്ക് വരണം കേട്ടോ. ഞാനൊരു പ്രവാസിയാണ്. അപ്പോൾ പ്രവാസി എന്നുള്ളതിന് ഒരു തെളിവ് ആകെയുള്ളത് എൻ്റെ കയ്യിലെന്തറിയോ? ഈ അൽമറൈൻ്റെ വെള്ളക്കുപ്പിയാണ്. അതായത് സൗദി അറേബ്യയിൽ 10-16 കൊല്ലം നിന്നിട്ട് എൻ്റെ ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് ഇതാണ്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു പോയി. നമ്മൾ കഴിഞ്ഞത് മറക്കാൻ പാടില്ല. നമ്മളെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പോയി. അതൊക്കെ നല്ല അൽഹംദുലില്ലാ അവിടുത്തെ പൈസ കൊണ്ട് തന്നെയാണ്, അതിലൊന്നും ഇല്ല. പക്ഷേ ഇപ്പോൾ ബാക്കിയായിട്ടുള്ളതാണ് ഈ ഒരു അൽമറൈൻ്റെ വെള്ളക്കുപ്പി, ജ്യൂസ് കുപ്പി. ഇതൊക്കെ ഞാൻ വളരെ ഇഷ്ടത്തോടെ കൂടി അവിടുന്ന് കൊടുക്കുന്നതാണ്, എന്നിട്ട് എടുത്ത് വെച്ചാണ്. എത്ര വർഷമായി ഗൾഫ് നിർത്തിയിട്ട്, പക്ഷേ ഇപ്പോൾ ഈ ഒരു കുപ്പി കളയാൻ തോന്നുന്നില്ല. ഇതുപോലത്തെ കുറച്ചുണ്ട് കേട്ടോ, 1 2 3 4 ഉണ്ട്. അപ്പോൾ പല പ്രവാസികളുടെ അവസ്ഥ ഇതാണ്. തെളിവനായിട്ട് ചിലപ്പോൾ വല്ല കമ്പനിയിൽ ജോലി ചെയ്യണം, ആ കമ്പനിയുടെ വല്ല ടീഷർട്ടോ അതിൽ വല്ല തൊപ്പിയോ ഇതൊക്കെ വേറെ ഉണ്ട്. ഇത് നമ്മളെ മിലിറ്ററി, നമ്മളെ ഇപ്പോൾ അതിർത്തിയിൽ യുദ്ധം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഓർമ്മയ്ക്ക് നമ്മളെ ഒരു ഐക്യദാർഢ്യം അല്ലേ, നമ്മളെ രാജ്യസുരക്ഷയാണല്ലോ. ഇത് നമ്മളൊരു മിലിറ്ററിക്കാർ തന്നെ തന്നെയാണ്. അടിപൊളി തൊപ്പി, ഒറിജിനൽ മിലിറ്ററിയുടെ നമ്മളൊരു സബ്സ്ക്രൈബർ അവിടുന്ന് ഒരു നല്ലൊരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചാണ് ഈ ഒരു ടീഷർട്ടും ഈ ഒരു തൊപ്പി. ഞാൻ ഗണ്ണാണ് ചോദിച്ചത്, എന്താ വേണ്ടി നിഷാദ ചോദിച്ചതിനോട്. ഞാൻ പറഞ്ഞു സാറിൻ്റെ ആരേലും ഇരിക്കണ ആ ഗണ്ണ് അതെനിക്കൊരെണ്ണം വേണം പറഞ്ഞു. വെറുതെ പറഞ്ഞു കേട്ടോ. ആളിപ്പോൾ പറഞ്ഞു അത് തരാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും വേണം. അങ്ങനെ ആളെനിക്ക് ഈ ഒരു തൊപ്പിയും ഒരു ഇതും സമ്മാനിച്ചു. അദ്ദേഹം നിലവിൽ എന്താ പറയുക, നമ്മുടെ അടുത്തില്ല, നമുക്ക് ഇപ്പോൾ പരിചയപ്പെടുത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇവിടെ ഇല്ല. അപ്പോൾ ഓക്കെ, എന്തായാലും നമ്മൾ അവർക്കും കുടുംബത്തിനൊക്കെ വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കലുണ്ട്. എന്താ വെച്ചാൽ അവരൊക്കെ ആത്മാർത്ഥമായിട്ട് അതിർത്തിയിൽ നിൽക്കണോണ്ടാണ് നമ്മളിങ്ങനെ ചിരിച്ച് കളിച്ച് നമ്മുടെ നാട്ടിൽ സ്വൈര്യത്തോടെ ജീവിക്കണത്. അപ്പോൾ എന്തായാലും മിലിറ്ററിക്കാർ അല്ലേ, പട്ടാളക്കാരോട് നമുക്ക് വല്ലാതെ, നമ്മളെ അങ്കിള് പട്ടാളത്തിലാണ്, മാമ. അപ്പോൾ ആളിപ്പോൾ ഇടയ്ക്ക് മരണപ്പെട്ടു. അപ്പോൾ അവർ ഈ യുദ്ധ സമയത്തൊക്കെ നമ്മൾ അവരാണ് ഏറ്റവും കൂടുതൽ ഓർക്കാറുള്ളത്. വർഷങ്ങൾ ചെറുപ്പകാലം മുഴുവൻ മിലിറ്ററിക്ക് വേണ്ടി നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിച്ച ആളുകളാണ്. അപ്പോൾ നമുക്ക് കൃഷിയാണ്. ജയ് ജവാൻ കഴിഞ്ഞ അടുത്ത മുദ്രാവാക്യം ജയ് കിസാനാണ് അല്ലേ? ജയ് ജവാൻ ജയ് കിസാനാണ്. അപ്പോൾ നമ്മൾ കൃഷിയോടുള്ള ആഗ്രഹം കൊണ്ട്, ചെറുപ്പം മുതലേ ആഗ്രഹം കൊണ്ടാണ് ഇതുപോലൊരു സ്ഥലം എടുത്തിട്ട് കൃഷി ചെയ്യാം. അപ്പോൾ ഒന്നിച്ചൊരു സ്ഥലം വാങ്ങാൻ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, സാധാരണക്കാരാണ് നമ്മൾ. വീഡിയോ ഒക്കെ ചെയ്ത് ചില്ലറൊക്കെ പൈസ കിട്ടും എന്നാലും. അപ്പോൾ നമ്മളെല്ലാ ആളുകളെയും അല്ലേ തക്കണോ, നമ്മൾ 10,000 രൂപ മുടക്കിയാൽ കൃഷി ചെയ്യാന്ന് പറയുമ്പോൾ ഒരു വിശ്വാസം വന്നില്ലേ? അപ്പോൾ നമ്മൾ 2-3 പ്രാവശ്യം ഇവിടെ വന്ന് വീഡിയോ ഒക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി തണ്ണിമത്തനോ ചെണ്ടുമല്ലിയോ അതല്ലെങ്കിൽ വാഴയോ ചേമ്പോ ചേനയോ പൂളക്കിഴങ്ങോ കപ്പയോ എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലേ?
കപ്പയോ?
അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് സൈലൻറ്റ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃഷി ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ വെറുതെ മൊബൈൽ സ്ക്രീനിൽ ഇരുന്ന് നോക്കിയിട്ട് നമുക്ക് കാര്യങ്ങൾ നടക്കും ഇല്ല. കാശ് മുടക്കണം, അധ്വാനിക്കണം. നമുക്ക് അധ്വാനിക്കാൻ സമയമില്ലെങ്കിൽ സമയമുള്ള ആളുകൾക്ക് കൂലി കൊടുത്ത് നമ്മൾ ചെയ്യിപ്പിക്കണം അല്ലേ? അപ്പോഴാണ് നമുക്ക് കൃഷിയിൽ നിന്നൊക്കെ ആളുകളൊക്കെ വിട്ടു വിട്ട് നിൽക്കുകയാണ്. എല്ലാം ഇപ്പോൾ കടകളിൽ പോയി വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളതാണ് അല്ലേ?
ചെറുപ്പക്കാർക്കൊന്നും അറിയില്ല.
ചെറുപ്പക്കാർക്കൊന്നും അറിയില്ല. അപ്പോൾ ഏക്കർ കണക്കിന് തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന ആൾക്കാരെ അറിയില്ലേ അല്ലേ? മലപ്പുറത്തുള്ള കുറച്ച് ആളുകൾ ഇവിടെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ വന്നിട്ട് എത്ര ഏക്കറാണ്?
15 ഏക്കർ.
15 ഏക്കർ അല്ലേ? സക്കീർ ഭായി പറയണം 15 ഏക്കറിൽ സക്കീർ പറഞ്ഞത് നിങ്ങൾ കേട്ടോന്നറിയില്ല. 15 ഏക്കർ സ്ഥലത്ത് എവിടുന്ന മലപ്പുറത്തേര് പാലക്കാട് വന്നിട്ട് സ്ഥലം വാങ്ങിച്ച് കൃഷി ചെയ്യേണ്ടത് തണ്ണിമത്തൻ നല്ല വിളവ് കിട്ടിയില്ല. അതിന് ജോലിയൊക്കെ എടുക്കാൻ പോയ ഒരാളാണ് ട്രാക്ടറുമായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമുക്ക് 15 ഏക്കറൊന്നുമില്ല, ഇപ്പം നിലവിൽ 3 ഏക്കറാണുള്ളത്. ആ 3 ഏക്കറിനാണ് നമുക്കിനി 50 സെൻറ്റിനാണ് നമ്മുടെ അടുത്ത് ബാക്കിയുള്ളത്. താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം, വേഗം 10,000 രൂപ അയക്കാം. 10,000 എന്നല്ല, 1 ലക്ഷം അയക്കാം, 50,000 അയക്കാം, എത്ര വേണമെങ്കിൽ അയക്കാം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. 5 വർഷത്തെ ഒരു പദ്ധതി ഉണ്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾ പഴയ വീഡിയോ ഞാൻ അയച്ചു തരാം. 5 വർഷം വരെ നമുക്ക് ലാഭം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അത് പ്രത്യേകം പറയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി കൂടുതലൊന്നുമില്ല, ഭക്ഷണത്തിന് മുമ്പിൽ ഒരുപാട് സംസാരിക്കാൻ പറ്റില്ല. ക്ഷമയൊക്കെ തക്കുടിനെ ക്ഷമയൊക്കെ പോയി. നമുക്ക് ഏതാ തക്കുട് വേണ്ടത്? ആദ്യം മാങ്ങന്ന് മുറിച്ചാലും ഒരു മധുരം കഴിച്ചാലോ അല്ലേ?
ഉം.
ഇതൊന്ന് കണ്ടാൽ മധുരം ഉണ്ടോ നോക്കട്ടെ. കിളിച്ചുണ്ടിൻ്റെ ചുണ്ട് നമ്മൾ ഒന്ന് അടുത്തേക്ക് വന്നാ നല്ല കിളിച്ചുണ്ട മാമ്പഴം അല്ലേ?
നല്ല കിളിച്ചുണ്ട മാമ്പഴം.
ആ ഏതാണിത്, ഏതാണിത്? ആ എന്തോ മണം തക്കുടോ, എനിക്ക് വയ്യ എൻ്റെ പൊന്നെ.
ഉം.
നോക്ക് എന്താണ് നമ്മളെ രാജാത്തി.
ഓ.
രാജാത്തി മാത്രമല്ല, ഇപ്പൊ 2 രാജാത്തിമാരാണ് അവിടെ ഉള്ളത്. കുഞ്ഞെ രാജാത്തി ഉള്ളതുകൊണ്ട് വലിയ രാജാത്തി ഇപ്പൊ വരുന്നില്ല, എപ്പോഴും കുട്ടീൻ്റെ അടുത്ത് നിൽക്കുകയാണ്.
ഉം.
അപ്പൊ രാജാത്തികൾ ഇപ്പൊ വേറെ കൊണ്ടുവരാട്ടാ. ഇത് പിടിച്ചാ ഇനിയിപ്പോ ഈ അല്ലേ കിളിച്ചുണ്ടൻ, കിളിച്ചുണ്ട എന്താ അത് കിളിച്ചുണ്ട. നല്ല സെക്യൂർ ഭായി തക്കുട് കുട്ടിയായതുകൊണ്ട് വലുത് കൊടുത്തിട്ടുണ്ട്. ആ ചെറുത് മതിയല്ലോ അല്ലേ? അപ്പൊ കഴിച്ചു നോക്കിയിട്ട് മധുരം ഉണ്ടോ പറഞ്ഞിട്ടോ തക്കുടോ, കഴിച്ചു നോക്കിയോ?
ഇതെനിക്ക് മുറിക്കണം.
ആ മുറിക്കണോ? ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. തക്കുടിനെ വലുത് കൊടുത്താണ്, ഇനി നമുക്ക് ചെറുത് തന്നോട്ടെ. നമ്മൾ രാജാത്തിയൊക്കെ അങ്ങനെയാണ്, ചെറുത് കിട്ടിയപ്പോൾ കരയണ്ടാവിടെ നമ്മൾ വലുത് കൊടുത്തത്. അപ്പോൾ മുറിച്ചിട്ട് അല്ലേ, ഇനി മുറിക്കണോ?
വേണ്ട.
വേണ്ട. അപ്പോൾ ക്യാമറമാനുള്ള ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, തരാം. ആളിങ്ങനെ നോക്കണ്ട, എല്ലാവർക്കും കൊടുക്കണേ, എനിക്കില്ലേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് എന്താ ഉള്ളത്? ചാമങ്ങ നമ്മൾ ഭക്ഷണം കഴിച്ചതിൻ്റെ സമാധാനത്തിൽ കഴിക്കാം. ടേസ്റ്റ് നോക്കി എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? ഇത് നോക്കി, ഇത് കണ്ട, കഴിക്കണ കണ്ട ടേസ്റ്റ് ഉണ്ടാ?
ഉം.
അടിപൊളിയല്ലേ?
നല്ല മധുരം.
തക്കുടിൻ്റെ കഴിക്കലാണ് ഇപ്പം എനിക്ക് കൊതി വരണം. ഒരു കഷ്ണം അല്ലേ, ഒരു കഷ്ണം ഞാനും കഴിച്ചു നോക്കട്ടെ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചതിൻ്റെ ചിലവർ മധുരം കഴിക്കും. അപ്പം ഭക്ഷണം കഴിക്കണേൻ്റെ മുമ്പിലേ ബിസ്മില്ലാ ഒന്ന് കഴിച്ച് നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ. കണ്ട കണ്ട കണ്ട. അപ്പോൾ ഇതുപോലുള്ള നല്ല മാവിൻ തൈകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നട്ട് വളർത്തണം കേട്ടോ. പല എൻ്റെ രാജാത്തിയുടെ ബർത്ത്ഡേക്ക് വെച്ച മാവിലാണ് ഇപ്രാവശ്യം ഒരു 100 കിലോയിന് മേലെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ ബർത്ത്ഡേക്ക് വെച്ചാണ് അത്.
ഉം.
ആ കുട്ടീനെ നട്ട് നനയ്ക്കും, പിന്നെ വീട്ടുകാരൊക്കെ കൂടി നനയ്ക്കാനൊക്കെ. എൻ്റെ ഉപ്പയൊക്കെയുള്ള സമയത്ത് ഉപ്പ നനയ്ക്കും, ഉമ്മ നനയ്ക്കും, എല്ലാവരും നനയ്ക്കും. ഇപ്രാവശ്യം അതിൽ ആ നനച്ച ആളുകൾ രണ്ടുപേരും ഇല്ല, ഉപ്പയില്ല, ഇപ്പോൾ ഉമ്മയും നമ്മുടെ അടുത്തില്ല. പക്ഷേ മക്കൾക്കും പേരക്കുട്ടികൾക്കും തിന്നാൻ യോഗം. അതാണ് ഒരു മരം നട്ടാനുള്ള ഗുണം. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നാളെ ലോകം അവസാനിക്കുമെങ്കിലും ഒരു മരം നടാം. ബാലേട്ട, കല്ലൂർ ബാലേട്ടാ എന്നോട് പറഞ്ഞു, പ്രവാചകൻ്റെ വചനം ഇതാണ്. കല്ലൂർ ബാലേട്ട നമ്മൾക്ക് ഈ ഒരു അവസരത്തിൽ ഓർക്കാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം നമ്മളോട് പ്രത്യേകം പറഞ്ഞ കല്ലൂർ ബാലേട്ടൻ്റെ ലാസ്റ്റ് വീഡിയോ ഞാൻ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞതാണ് ഇങ്ങനെ പ്രവാചകൻ്റെ ഒരു വചനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ലക്ഷക്കണക്കിന് മരങ്ങളാണ് വെച്ചത്. അപ്പോൾ അതൊക്കെ നമുക്ക് വലിയൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ 1 ലക്ഷം മരം വെക്കാൻ വേണ്ടി കുട്ടീനെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിച്ചിട്ടുണ്ട് ഒന്ന് ബർത്ത്ഡേക്ക്, കഴിഞ്ഞ വർഷം ബർത്ത്ഡേക്ക്. തീർച്ചയായിട്ടും ചെയ്യേണ്ട അതിനുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല മാമ്പഴവും നാരങ്ങയും അല്ലേ അതൊക്കെ?
അതെ.
വായിൽ വെള്ളം കടിക്കട്ടെ. ബിസ്മില്ലാ.
പൊളി അല്ലേ? എനിക്കിത് പറയുമ്പോഴേ ഫിറോസ് ഖാൻ ഓർമ്മ വരും.
ഫിറോസ് ചുറ്റിപ്പാറ.
ചുട്ടിപ്പാറ. അതേ അല്ലേ, എന്ത് കഴിച്ചാലും ആസ്വദിച്ച് കഴിക്കും. ടേസ്റ്റ് ഉണ്ടോ ഇല്ലല്ലോ എന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. പക്ഷേ എക്സ്പ്രഷൻ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പുള്ളിയുടെ ഭക്ഷണം പൊളിയാണ്. കാരണം ഒരുപാട് ആളുകൾ കഴിച്ച ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ തുടക്കകാലത്ത് കുറേ നാളായി കണ്ടിട്ട്. ഫിറോസ് ഖാൻ നിങ്ങൾക്കും വേണ്ടി. അടിപൊളി. ഇപ്പം ആള് ചൈനയിലാണ്. ഈ ഇടയ്ക്ക് തേളിനൊക്കെ ഫ്രൈ ചെയ്യുന്നുണ്ട്. ആ അപ്പം നമ്മൾ ഫുഡിൻ്റെ ബ്ലോഗിലേക്കൊന്നും അല്ല, നമ്മൾ നമ്മുടെ അഗ്രികൾച്ചർ സൊസൈറ്റി ആയിട്ട് അതിൻ്റെ ഒരു സന്തോഷമല്ലേ താക്കൂടോ?
അതെ,
ഇതാ താക്കൂടൊക്കെ ഇനിയിപ്പോൾ ഓടിച്ചുവിട്ട പോയില്ല ഇവിടുന്ന്. കാരണം ഇനി സ്കൂൾ പഠിപ്പ് നിർത്തുവോ, ഇനി കൃഷിയിലേക്ക് ഇറങ്ങുക?
മിക്കവാറും.
കാരണം അങ്ങനത്തെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ 2 മാസം അല്ലേ. നമ്മളെ കൂടെ എല്ലാ സ്ഥലങ്ങളും മാങ്ങത്തോട്ടങ്ങളും മുതലമടയൊക്കെ ആൾ വന്നതാണ്. അപ്പോൾ എന്താ നമ്മളിനി ഫുഡിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഈ 10,000 രൂപ കയ്യിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വിളിക്കാം, വാട്സപ്പ് ചെയ്യാം. മോർ ഡീറ്റെയിൽസ് അപ്പോൾ നമുക്ക് വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പറിലെ നമ്മളെ 2 നമ്പർ നമ്മൾ കൊടുക്കാം അല്ലേ. ഒന്ന് നമ്മുടെ 999546114.
546
പിന്നെ നമ്മൾ സാധാരണ നമ്പറും 2 നമ്പർ ഓഫീസ് നമ്പറും കൊടുക്കുന്നുണ്ട്, നമ്മളെ നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഭക്ഷണത്തിലേക്ക് കിടക്കണേ, വൈകിക്കുന്നില്ല. ഓക്കെ, പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.
Bye.